ആപ്പിളിൻ്റെ മെയിൻ ഒരു ബിൽഡിങ്ങിലാണ് വന്നിരിക്കുന്നത്. ഒരിടത്തും iPhone 15 Pro Max ഇല്ല. ഇവിടെ ഒത്തിരി VIPs വന്നിട്ടുണ്ട്. ഫുള്ള് ബ്ലോക്കാണ്, മൊത്തം പോലീസുകാരാണ്. പിന്നെ അടിയിൽ ട്രെയിൻ പോകുന്നതാണ്, ഇതുണ്ട് പുകഞ്ഞു പോകുന്നുണ്ടോ.
എല്ലാവർക്കും ഐ ട്രാവലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ന്യൂയോർക്ക് സിറ്റിയിലാണ്. ന്യൂയോർക്ക് സിറ്റിയിലെ Rockefeller centre അല്ലെങ്കിൽ റോക്ക്ഫെല്ലർ പ്ലാസയിലേക്കാണ് ഞാനിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ അനുകൂലമായ ഒരു കാലാവസ്ഥയാണ് ഇന്നെനിക്കിവിടെ ലഭിച്ചിരിക്കുന്നത്. Rockefeller centre അല്ലെങ്കിൽ റോക്ക്ഫെല്ലർ പ്ലാസ എന്നത് ഏകദേശം 22 ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ കെട്ടിട സമുച്ചയമാണ്. ഇത് ന്യൂയോർക്കിലെ മാൻഹട്ടനിൽ 48-ാമത്തെയും 51-ാമത്തെയും സ്ട്രീറ്റിൻ്റെ ഇടയിലാണ് ഉള്ളത്. ഇവിടെ ആളുകൾ തിരക്ക് പിടിച്ചുള്ള പലതരത്തിലുള്ള അവരുടെ ജീവിതയാത്രകളിലാണ്. നമ്മുടെ നാടുകളിലൊക്കെ പോലെ തന്നെ എല്ലാ തരത്തിലുള്ള ആളുകളും ഇവിടെയുണ്ട്. വളരെ ധനികരായുള്ള ആളുകളുമുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികാവസ്ഥ തീരെ പരിതാവസ്ഥയിൽ കഴിയുന്ന ആളുകളും ഇവിടെയുണ്ട്. ഈ റോഡുകളിലൂടെ സഞ്ചരിക്കുന്ന വാഹനങ്ങളിൽ എൻ്റെ ശ്രദ്ധ പലതവണ പതിഞ്ഞിരുന്നു. എല്ലാ തരത്തിലുള്ള വാഹനങ്ങളും നമ്മുടെ നിരത്തുകൾ പോലെ തന്നെ ഇവിടെയുമുണ്ട്. Physical quality of life index വളരെയധികം ഉയർന്നു നിൽക്കുന്ന നാടായതിനാൽ എല്ലാ മേഖലകളിലും കുറച്ച് ക്വാളിറ്റി നമുക്ക് പ്രതീക്ഷിക്കാം. വഴിയോരങ്ങളിൽ സ്ട്രീറ്റ് ഫുഡ് കച്ചവടക്കാരുണ്ട്. അങ്ങനെയുള്ള കടകൾക്ക് നമ്മുടെ നാട്ടിലെന്ന പോലെ തന്നെ ഇവിടെയും ഒരു പ്രത്യേക ഡിമാൻഡുണ്ട്. തട്ടുകടകൾ എന്നത് ഒരു ലോകസത്യമാണ്. ലോകത്തിൻ്റെ ഏത് കോണിൽ പോയാലും ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. വലിയ തിരക്കേറിയ നഗരമാണെങ്കിൽ കൂടിയും വളരെ സേഫായി തന്നെ നമുക്ക് നടന്നു പോകാൻ സാധിക്കും. ഞാനിവിടെ ശ്രദ്ധിച്ച മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ, നമ്മൾ ഏതു നാട്ടിൽ പോയാലും ആ നാട്ടിലെ ഇൻഡിജീനിയസ് റേസിൽപ്പെട്ട ആളുകളെ നമുക്ക് കൂടുതൽ കാണാൻ സാധിക്കും. എന്നാൽ ഈ തെരുവുകളിൽ എണ്ണത്തിൻ്റെ കാര്യത്തിൽ നമുക്കങ്ങനെ ഒരു പ്രത്യേക റേസിനെ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കില്ല. ലോകത്തിലുള്ള എല്ലാ റേസിൽപ്പെട്ട മനുഷ്യരും ഇവിടെ എൻ്റെ ചുറ്റിനുമുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, നമ്മൾ റോക്ക്ഫെല്ലർ ബിൽഡിങ്ങിലേക്ക് പോവാണ്. ആ കാണുന്ന ബിൽഡിങ്ങാണ്, നമ്മൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മൊത്തം തിരക്കാ. ഹലോ ഫ്രണ്ട്സ്, നമ്മൾ വോൾ സ്ട്രീറ്റ് ബിൽഡിങ്ങിൽ റോക്ക്ഫെല്ലർ ബിൽഡിങ്ങിലേക്കാണ് പോകുന്നത്. ഈ കാണുന്ന ബിൽഡിങ്ങാണ്, അതേ ഫ്രണ്ടിൽ കാണുന്ന പൂക്കളുള്ള ബിൽഡിങ്ങാണ്. മൊത്തം തിരക്കാ, മൊത്തം ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുക. എവിടെ തിരിഞ്ഞാലും പോലീസുകാരും മൊത്തം ബ്ലോക്കും പ്രശ്നങ്ങളും മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരു സമാധാനമായിട്ടുള്ള കേസില്ല. വേറെ ബഹളമൊന്നുമില്ല, പക്ഷേ മൊത്തം ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക. സൈക്ലിസ്റ്റുകാർ നല്ല ഡീസൻ്റാണ് കേട്ടോ. അവന്മാർ യാതൊരു ശല്യമില്ലാതെ ഇതുവഴി പൊക്കോളും. ഇതേ കൂടെ നടന്നാൽ അപ്പോൾ അവന്മാർ ബീ പിടിക്കും. അണ്ടർ കവറായിട്ട് പോലീസുമാർ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് നടക്കാം, പോകാം. അത് മനുഷ്യൻ്റെ പടം വരുമ്പോൾ നമുക്ക് പോകാം കേട്ടോ.
ന്യൂയോർക്കിൽ സ്ഥിരതാമസമാക്കിയിരിക്കുന്ന മലയാളികളായുള്ള കുറച്ച് സുഹൃത്തുക്കൾ എനിക്കുണ്ട്. മെട്രോയിൽ ന്യൂയോർക്ക് നഗരത്തിലൂടെയുള്ള യാത്രയെപ്പറ്റിയും ഫ്രീ മെട്രോ കാർഡിനെക്കുറിച്ചും കൂടാതെ ഞാനിവിടെ നടത്തി വരുന്ന യാത്രകളെക്കുറിച്ചും മറ്റ് കാഴ്ചകളും അതിൻ്റെ വിശേഷങ്ങളുമെല്ലാം ഞാൻ അവരുമായി പങ്കുവയ്ക്കുകയുണ്ടായി. എന്നെ അതിശയിപ്പിക്കുന്ന മറുപടികളാണ് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. ഞാൻ യാത്ര ചെയ്ത മിക്ക പ്രദേശങ്ങളും അവർക്കറിയില്ല. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്നൊരു പഴഞ്ചൊല്ല് നമ്മുടെ നാട്ടിൽ സാധാരണഗതിയിൽ പറയാറുണ്ട്.
അതാണ് എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തിയത്. യാത്രകളെ ഇഷ്ടപ്പെടുന്ന മനുഷ്യർ ഉള്ളതുപോലെ തന്നെ യാത്രകളോട് തീരെ താല്പര്യമില്ലാത്ത നീരസമുള്ള ആളുകളെയും ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ പലതരത്തിൽ ടേസ്റ്റ് ആൻഡ് പ്രിഫറൻസ് ഉള്ള ആളുകളാണ് നമുക്ക് ചുറ്റുമുള്ളത്. ഇവിടെയുള്ള സ്ട്രീറ്റ് ഫുഡ് വാഹനങ്ങളുടെ ഡിസൈനുകൾ എന്നിൽ വളരെയധികം കൗതുകമുണർത്തി. വളരെ കൂളായ നിറങ്ങളാണ് അതിന് ചേർത്തിരിക്കുന്നത്. ന്യൂയോർക്ക് നഗരത്തിൽ നിങ്ങൾ എത്തിപ്പെട്ടാൽ ആകാശത്തിൻ്റെ ഒരു തുമ്പ് കാണണമെങ്കിൽ 90 ഡിഗ്രിയിൽ നേരെ മേലേക്ക് നോക്കണം. അങ്ങനെ നോക്കുമ്പോൾ കെട്ടിടങ്ങൾക്കിടയിൽ തിങ്ങി ഞെരുങ്ങി നിൽക്കുന്ന ആകാശത്തെ നമുക്ക് കാണാൻ സാധിക്കും. ഏകദേശം 19ഓളം കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകളടങ്ങുന്ന ഒരു വലിയ കോംപ്ലക്സാണ് Rockefeller centre. Rockefeller സെൻറ്ററിൻ്റെ കൺസ്ട്രക്ഷൻ ആരംഭിക്കുന്നത് ഏകദേശം 1931-ലാണ്. ശേഷം 1933-ൽ അതിൻ്റെ ആദ്യത്തെ കെട്ടിടം തുറക്കപ്പെടുകയുണ്ടായി. ഇന്ന് Rockefeller centre ന്യൂയോർക്ക് സിറ്റിയുടെ ഒരു ഡെസിഗ്നേറ്റഡ് ലാൻഡ്മാർക്കാണ്. എല്ലാ വർഷവും മുടങ്ങാതെ ഇവിടെ നടത്താറുള്ള ക്രിസ്മസ് ട്രീ ലൈറ്റിംഗ് ലോകപ്രസിദ്ധമാണ്. വളരെയധികം ശബ്ദമുഖരിതമായ ഒരു സ്ഥലമാണിത്. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ എപ്പോഴും ഒരു സംഗീതത്തിൻ്റെ പശ്ചാത്തലം ഈ പ്രദേശങ്ങളിൽ എപ്പോഴും ഉണ്ടാകും. ഇവിടെയുള്ള കെട്ടിടങ്ങളുടെ ഉയരം ചിത്രീകരിക്കുക എന്നത് വളരെയധികം പ്രയാസകരമായ ഒരു കാര്യമായി എനിക്ക് തോന്നി. ക്യാമറ പാരലായി ആകാശത്തെ അഭിമുഖം ചെയ്യുമ്പോഴാണ് ഇവിടെയുള്ള കെട്ടിടങ്ങളുടെ കൃത്യമായ പൂർണ്ണമായ രൂപം നമുക്ക് ചിത്രീകരിക്കാൻ സാധിക്കുകയുള്ളൂ. റോക്ക്ഫെല്ലർ സെന്ററിന് മുൻപിലുള്ള ഒരു പുരാതനമായ ചർച്ചാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. സെൻറ്റ് പാട്രിക് കത്തീഡ്രൽ എന്നാണ് ഇതിൻ്റെ പേര്. വളരെയധികം പഴക്കമുള്ള ഒരു കത്തീഡ്രലാണിത്. ഏകദേശം 1858-ലാണ് ഇത് പണി കഴിപ്പിക്കുന്നത്. തുടർന്ന് 1860-കളിൽ അമേരിക്കയിൽ നടന്ന സിവിൽ വാറിൻ്റെ ഭാഗമായി ഇതിൻ്റെ പണി താത്കാലികമായി നിർത്തിവെക്കേണ്ടതായി വന്നു. പിന്നീട് 1878-ലാണ് ഇതിൻ്റെ പണി പൂർത്തീകരിക്കാൻ സാധിച്ചത്.
Rockefeller സെന്ററിന്റെ ഫ്രണ്ടിലുള്ളതാണ്. ആ മാൻ, thank you. അടിയൊക്കെ ട്രെയിൻ പോകുന്നതാണ്, ഇതുണ്ട് പുകഞ്ഞ് പൊങ്ങുന്നുണ്ടോ. ഈ
ഇവിടെയുള്ള പോലീസ് സംവിധാനങ്ങൾ വളരെയധികം ഹെൽപ്ഫുള്ളാണ്. നമുക്ക് ഏതെങ്കിലും ഒരു കാര്യത്തിൽ സഹായം വേണ്ടി വരികയാണെങ്കിൽ അവരെ സമീപിച്ചാൽ മതി.
നമ്മുടെ Rockefeller സെന്ററിന്റെ അടുത്താണ്. നമ്മൾ സെൻട്രൽ പാർക്കിന് അങ്ങോട്ട് പോകുന്ന വഴിക്ക് കണ്ടോ മൈക്രോസോഫ്റ്റിന്റെ ഒരു ഓഫീസ് കണ്ടു. പെനിസുല ഹോട്ടലാണ് ഈ കാണുന്നത്, വെസ്റ്റ് സൈഡ് ഹൈവേ. ഇവിടെ ഒത്തിരി VIPs വന്നിട്ടുണ്ട്. ഫുള്ള് ബ്ലോക്കാണ്, മൊത്തം പോലീസുകാരാണ്.
ആരോ VIP-കളാണ് വന്നിരിക്കുന്നത്.
ന്യൂയോർക്കിൻ്റെ ഏറ്റവും കണ്ണായ സ്ഥലത്ത് തന്നെയാണ് ഡൊണാൾഡ് ട്രംപിന് ഒരു വലിയ കെട്ടിടമുള്ളത്. എന്നിരുന്നാലും ഇത് തികച്ചും അതിശയിപ്പിക്കുന്ന കാര്യമൊന്നുമല്ല. കാരണം അത്രമേൽ സമ്പത്തുള്ള ഒരാളാണ് ഡൊണാൾഡ് ട്രംപ്.
അത്ര കണ്ണായ സ്ഥലത്താണ് Rockefeller സെന്ററിനും അതുപോലെ സെൻട്രൽ പാർക്കിനോടൊക്കെ ചേർന്നുള്ള സ്ഥലമാണ്. എനിക്ക് എന്ത് തിരക്കുള്ള ബിൽഡിംഗ് എന്നാണോ കണ്ടോ. സെൻട്രൽ പാർക്കാണ് അവിടെ കാണുന്നത്. നമ്മൾ അങ്ങോട്ട് പോകണം. ഇത് VIP area. Hello friends, നമ്മൾ ന്യൂയോർക്കിലെ ആപ്പിളിൻ്റെ മെയിൻ ഒരു ബിൽഡിങ്ങിലാണ് വന്നിരിക്കുന്നത്. ഞാൻ രണ്ട് കടകളിൽ കയറി നോക്കി. ആപ്പിളിൻ്റെ മെയിൻ ബിൽഡിങ്ങാണ് ന്യൂയോർക്കിലെ. ഇത് സെൻട്രൽ പാർക്കിനോട് ചേർന്നുള്ളതാണ്. ഒറ്റയൊരിടത്തും iPhone 16 Pro Max ഇല്ല. നമുക്കൊന്ന് കയറി ചോദിച്ചു നോക്കാം. ഒരിടത്ത് പോലും ഇല്ല.
ന്യൂയോർക്കിലുള്ള ആപ്പിളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റോറാണിത്. ഏറ്റവും ആധുനികമായ രീതിയിൽ ഏറ്റവും ഫാഷനബിളായാണ് ഇതിവിടെ നിർമ്മിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായി നടത്തിയ എല്ലാ യാത്രയുടെ ദൃശ്യങ്ങളും ഫോണിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫോണിൽ സ്ഥലപരിധിയുടെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് പുതിയൊരു ഫോൺ മേടിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നാൽ എന്നെ ഞെട്ടിപ്പിച്ചൊരു കാര്യം, ആപ്പിൾ 16 Pro Max ഇവിടെ ലഭ്യമല്ല.
We would get it.
മറ്റു പല വേർഷനുകളും ഇവിടെ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ നിരാശയോടെ അവിടുന്ന് മടങ്ങേണ്ടി വന്നു. ന്യൂയോർക്കിലെ പ്രധാനപ്പെട്ട മറ്റു സ്ഥലങ്ങളിലേക്കുള്ള യാത്ര തുടരുകയാണ്. അപ്പോൾ നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി.